ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛന്റെയും മകളുടെയും സ്വർണം നഷ്ടപ്പെട്ടത് എവിടെയാണെന്ന് അറിയാതെ ആദ്യത്തെ ഓട്ടോക്കാരനെ പിടിച്ചിരിക്കുന്നു കേട്ടോ. ആ ഓട്ടോക്കാരനെ ജീപ്പിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവരുന്നത് കാണുമ്പോൾ തന്നെ ആ പെൺകുട്ടി പറയുന്നു, അച്ഛാ നമ്മൾ ആദ്യം കയറിയ ഓട്ടോ ഡ്രൈവർ അല്ലേ അത്? അതേ മോളെ, അതെ. ഇനി എനിക്ക് ഉറപ്പായി നമ്മുടെ സ്വർണം തിരികെ കിട്ടുമെന്ന് കേട്ടോ. അങ്ങനെ അയാളെ ഉള്ളിലോട്ട് കൊണ്ടുപോകുന്നു. എന്നാൽ അയാൾ മൗനത്തോടു കൂടി നിൽക്കുന്നു. ഇതേ സമയം SI ചോദ്യം ചെയ്യാണ്, നിങ്ങൾ എവിടെയാണ് സ്വർണം കൊണ്ടുവച്ചത്, മര്യാദക്ക് പറയടാ എന്നൊക്കെ പറയുമ്പോൾ തനിക്ക് ആ സ്വർണം കിട്ടുമോ എന്ന ആ ടെൻഷനോടുകൂടി അച്ഛനും മകളും പുറത്തു നിൽക്കുമ്പോൾ ഉടൻ തന്നെ ഒരു കോൺസ്റ്റബിൾ വന്ന് പറയണേ, അതെ നിങ്ങളെ സാറ് വിളിക്കുന്നുണ്ട് എന്ന് പറയണ കേട്ടോ. അത് കേട്ട ഉടനെ അവർ അകത്തോട്ട് ഓടിപ്പാഞ്ഞ് ചെല്ലാണ് കേട്ടോ. തന്റെ സ്വർണം കൈകളിൽ കിട്ടി എന്ന പ്രതീക്ഷയാണ് അവർക്കുള്ളിലുള്ളത്. എന്നാൽ ഈ SI ഈ പയ്യനോട് ചോദിക്കുകയാണ്, മര്യാദക്ക് പറയടാ, ഈ ആളുകൾ നിന്റെ ഓട്ടോയിലല്ലേ കയറിയത്? അതേ സാറേ. എന്നിട്ട് നീ എന്താ അവരുടെ സ്വർണം കാണിച്ചത്? വിറ്റോ അതോ മറിച്ച് വല്ലവർക്കും കൊടുത്തോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അയ്യോ സാറേ, ആ സ്വർണം ഞാൻ കണ്ടിട്ടേ ഇല്ല, എന്റെ കൈകളിൽ കണ്ടെങ്കിലല്ലേ എനിക്കിതിന് മറുപടി പറയേണ്ട ആവശ്യമുള്ളൂ. അത് കേട്ട ഉടനെ മര്യാദക്ക് സത്യം പറയടാ, നിന്നെക്കൊണ്ട് സത്യം പറയിപ്പിക്കാൻ എനിക്കറിയുമെന്ന് പറഞ്ഞ ഉടനെ, അയ്യോ ഈ പെൺകുട്ടി എന്റെ ഓട്ടോകളിൽ ഒന്നും തന്നെ വെച്ചിട്ടില്ല, ഞാൻ വേറൊരു ഓട്ടോക്കാരനെ ഇവൾക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ള സത്യം പറയുമ്പോൾ, എന്ത്, ഈ വേറൊരു ഓട്ടോക്കാരനെ കയറ്റിയെന്നോ? അതെ, ഞങ്ങൾ വേറൊരു ഓട്ടോയിൽ കയറിയിട്ടുണ്ട്. നീ കള്ളം പറയുന്നടോ, ഇനിയും കള്ളങ്ങൾ പറയാൻ ഒരുങ്ങുന്നോ എന്നൊക്കെ പറഞ്ഞ് ഒച്ചയെടുക്കുമ്പോൾ ഉടൻ തന്നെ ആ പെൺകുട്ടി പറയണം, ഒരുപക്ഷെ ഇയാൾ പറഞ്ഞത് സത്യമായിരിക്കും സാറേ, ഞാൻ ഒരുപക്ഷെ ആ ഓട്ടോയിലാണെങ്കിലോ മറന്നു വെച്ചിരിക്കുന്നത്. അത് കേട്ടുടനെ നിങ്ങൾക്ക് തന്നെ എവിടെയാണ് സ്വർണം പോയതെന്ന് ഓർമ്മയില്ലെങ്കിൽ പിന്നെ ഞങ്ങളെപ്പോലെയുള്ളവർ എന്ത് ചെയ്യാനാണ് എന്നും പറഞ്ഞ് അങ്ങ് ഒച്ചയെടുക്കുമ്പോൾ തനിക്കവിടെ മിണ്ടാനാവാതെ ഒന്ന് പകച്ചു പോകുന്നു കേട്ടോ. ഇതേ സമയം വീണ്ടും ആ ഓട്ടോക്കാരനോട് ചോദിക്കുകയാണ്, ഏതാടാ രണ്ടാമത്തെ ഓട്ടോക്കാരൻ എന്ന് ചോദിച്ച ഉടനെ തന്നെ പറയുന്നു, എനിക്കറിയില്ല സാറേ, സാറേ എനിക്കറിയില്ല എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ആ പെൺകുട്ടി പറയുന്നുണ്ട് കേട്ടോ, ഒരുപക്ഷെ ഇയാൾക്കറിയില്ലായിരിക്കും, നിനക്കറിയില്ലടാ ഏത് സ്റ്റാൻഡിലുള്ളവനാണെന്ന്, അതും എനിക്കറിയില്ല സാറേ എന്നൊക്കെ ആ പയ്യൻ ആവർത്തിച്ച് പറയുന്നു കേട്ടോ. പിന്നീട് ഇതൊന്നും അറിയാതെ വിഷ്ണു യാത്രയായിരിക്കുകയാണ്. വിഷ്ണു തന്റെ മക്കളുമൊത്ത് നല്ല സന്തോഷത്തോടു കൂടി അങ്ങനെ പോകുമ്പോൾ ഷാനിയോട് പറയണേ, നമുക്കങ്ങ് ഹണിമൂൺ ആഘോഷിച്ചാലോ? അത് കേട്ടോടന്നു, ഓ രണ്ട് പിള്ളേരുടെ അച്ഛനായിട്ടാണ് നിങ്ങൾ ഹണിമൂൺ ആഘോഷിക്കുന്നത്, എന്താടോ രണ്ട് പിള്ളേരുടെ അച്ഛനായി കഴിഞ്ഞാൽ അതൊന്നും പാടില്ലെന്നുണ്ടോ? ഓ ഒന്ന് മിണ്ടാതിരുന്നേ. അങ്ങനെ ഇവർ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുട്ടികളുണ്ടെന്ന് പിന്നിലിരിക്കുന്നെന്നോ നോക്കാതെ ഇവർ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, ദേ ഒന്ന് മിണ്ടാതിരുന്നേ. അപ്പോഴേക്കും കുഞ്ഞുങ്ങൾ പറയണേ, ദേ ഈ മാതിരി വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഞങ്ങൾ വണ്ടി ഓടിക്കേണ്ടി വരും, നിങ്ങൾ രണ്ടാളും കണക്കാണ് എന്നും പറഞ്ഞ് അവർ വഴക്ക് പറയുന്നു കേട്ടോ. ഇതേ സമയം ഓ നിങ്ങളുടെ അല്ലേ മക്കള്, ഇത് കാണിക്കാതിരിക്കില്ല എന്ന് പറയുമ്പോൾ വിഷ്ണു ചിരിക്കണം കേട്ടോ. അമ്മ പറഞ്ഞത് കേട്ടില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മക്കളുമൊത്ത് സന്തോഷകരമായ ആ യാത്ര തുടരുമ്പോൾ ഉടൻ തന്നെ വിഷ്ണു പറയുന്നുണ്ട്, എന്തായാലും നമ്മുടെ മക്കളുടെ ഇഷ്ടം അത് തന്നെ ആവട്ടെ എന്നും പറഞ്ഞിട്ട് അവർ ആ ഒരു പാർക്കിലോട്ട് കയറുന്നുണ്ട് കേട്ടോ. പിന്നീട് അവരുമൊത്തുള്ള നല്ല നിമിഷങ്ങളാണ്. അവർ ഊഞ്ഞാലാടുന്നു, പിന്നീട് പാട്ട് പാടുന്നു, അങ്ങനെയുള്ള നല്ല നല്ല സീനുകൾ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് കുഞ്ഞുങ്ങൾ ഓരോരോ ഇതിൽ കയറുന്നുണ്ട്. അപ്പോൾ ഷാനി ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഏത് റൈഡിലാണ് കയറേണ്ടത്? നീ പറയടോ ഏത് റൈഡിലാണ് കയറേണ്ടത്, ഞാനല്ല. അപ്പോൾ ഷാനി പറയാം എല്ലാ റൈഡിലും അങ്ങ് കയറിയല്ലോ. ആ ആയിക്കോട്ടെ, അതൊക്കെ നിന്നെ ഇഷ്ടം. എന്തായാലും ഈ യാത്രക്ക് വന്നു, ഈ യാത്രയിൽ ഇനി നീ തീരുമാനിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കും എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ യാത്ര തുടരുന്നു കേട്ടോ. സോറി, ആ റൈഡുകളിലൊക്കെ കയറുന്നു കേട്ടോ. അതിനിടയ്ക്ക് ശാലിനിയും വിഷ്ണു ഇങ്ങനെ ഊഞ്ഞാലാടുന്നുണ്ട്. ഇതിനിടയ്ക്ക് പപ്പി പെട്ടെന്ന് അവിടെ നിന്നങ്ങ് പോവാണ്. പിന്നീട് പപ്പി ഇങ്ങ് മാറി നിന്നിങ്ങനെ ചിന്തിക്കുകയാണ് തന്റെ അച്ഛനും അമ്മയെയും കുറിച്ച്. രോഹിത്തും ശ്യാമയും ഇല്ലാതെ താൻ പോകുന്നത് പാവം വിഡ്ഢിത്തരമായി, അവരെ കൊണ്ടുപോരാതിരുന്നത് തെറ്റായി എന്നുള്ള ആ ഒരു കുറ്റബോധം പപ്പിക്കുള്ളിൽ വരികയാണ് കേട്ടോ. അങ്ങനെ പപ്പി തന്റെ അച്ഛനും എടുക്കുന്നതും പിന്നീട് അമ്മ ഉമ്മ വെക്കുന്നതും ആ രംഗത്തെക്കുറിച്ച് പപ്പിയുടെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഷാനി അവിടെ എത്തുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്ന അനൂപിനെയാണ്. അനൂപിന്റെ കൂട്ടുകാരൻ ചൂടാവാണ്. എടാ നീയല്ലേ പറഞ്ഞ് നൂർജഹാൻ എത്തുന്നു, കറക്റ്റ് സമയത്ത് എത്തണം എന്നല്ലേ ആ രജിസ്ട്രാർ പറഞ്ഞിരിക്കുന്നത്. 11 മണിക്ക് അവിടെ എത്തിയില്ലെങ്കിൽ രജിസ്ട്രേഷൻ നടക്കുകയുള്ളൂ. ഇത് എന്തൊക്കെയാണ് ഈ പറയുന്നത്? നിങ്ങളുടെ വിവാഹം നടത്താൻ ഒരുങ്ങി പുറപ്പെട്ട് ഞങ്ങളെ പറഞ്ഞാൽ മതി. നിന്റെ മറ്റു ഫ്രണ്ട്സുകൾ അവിടെ നിൽക്കുന്നുണ്ട്, ഇനി അവരൊക്കെ വിളിച്ച് ചൂടാവും എന്നൊക്കെ പറയുമ്പോൾ അവിടെ അനൂപ് പറയണേ, എടാ ഒരു 10 മിനിറ്റും കൂടി വെയിറ്റ് ചെയ്യാം. അവളല്ലേ വിളിച്ചപ്പോൾ പറഞ്ഞ് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലയെന്ന്. ആ അവൾ അങ്ങനെയൊക്കെ പറഞ്ഞു, പക്ഷേ ആ കാലമാടൻ രണ്ടുപേരും അവിടെ എത്തിയിരിക്കുന്നു എന്ന് പറയാൻ പറ്റത്തില്ല. അതെന്താ സംഭവിച്ചെന്നും അറിയില്ല. അവളാണെങ്കിൽ വിളിച്ച ഫോൺ എടുക്കുന്നില്ലല്ലോ, ഇനി എന്താ ചെയ്യുക എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ആ എന്നാൽ നമുക്കൊരു പണി ചെയ്യാം. അപ്പോഴേക്കും അനൂപ് പറയണേ കുറച്ച് നേരത്തെങ്കിലും അത് നീട്ടാൻ പറ്റുമെന്ന് നീ ചോദിച്ചു നോക്ക്. അങ്ങനെ തന്റെ കൂട്ടുകാരെ ഓഫീസിൽ നിൽക്കുന്ന അവരോട് വിളിച്ച് ചോദിക്കുകയാണ്, അല്ല എന്തായി ആ രജിസ്റ്റർ എന്താ പറയുന്നത്, 11 മണി വരെ ഉള്ളൂ എന്നാ പറയുന്നത്. ആ അവരതല്ലേ പറഞ്ഞത്, എന്താ നിങ്ങൾ വരാത്തത്? അതിന് നൂർജ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടോ. ഇത് കേട്ട ഉടനെ അവിടോട്ട് PRO വരികയാണ്. അയാൾ വന്നിട്ട് എന്താ ആ കുട്ടി എവിടെ, 11 മണിക്ക് ഇനി അധിക സമയമില്ല, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കറക്റ്റ് സമയത്ത് എത്തുകയാണെങ്കിൽ ഈ വിവാഹം ഞാൻ നടത്തിത്തരാമെന്ന്. എന്നാൽ കറക്റ്റ് സമയത്ത് നിങ്ങൾ എത്തിയിട്ടില്ല, അതെ അവരവിടെ നിന്ന് പോന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അയാൾ ചോദിക്കുക പോന്നിട്ടേ ഉള്ളൂ എന്നാ പറഞ്ഞ്, ഞാൻ എത്ര റിസ്ക് എടുത്തിട്ടാണ് ഇത് നടത്താൻ ഒരുങ്ങുന്നത്, എന്നിട്ട് നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അനൂപിന്റെ ഫ്രണ്ട്സിനോട് അവർ ചൂടാവുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലും നൂർജഹാനെയാണ് കാണിക്കുന്നത്. നൂർജഹാന്റെ അടുത്തോട്ട് മാമി വരികയാണ്. മാമി വന്നിട്ട് മോളെ നീ ഭക്ഷണം കഴിക്ക്, രാവിലെ മുതൽ നീ ഒന്നും കഴിച്ചില്ലല്ലോ, എന്റെ പൊന്നു മോളിത് കഴിക്ക്. എനിക്ക് വേണ്ട മാമി, എനിക്ക് വേണ്ടാഞ്ഞിട്ടാ. എന്താ മോളെ ഞാൻ പറയുന്നതൊന്നും നീ അനുസരിക്കാത്ത, നീ ഇത് കഴിക്ക്. വേണ്ട മാമി എനിക്ക് വേണ്ട, എനിക്ക് കഴിച്ചാലൊന്നും പോവില്ല, കാരണം ഞാൻ ഇങ്ങനെ കിടന്ന് അങ്ങ് മരിച്ചോട്ടെ, അതോടുകൂടി നിങ്ങൾക്കെല്ലാവർക്കും ഞാനെന്ന ശല്യം തീരുമല്ലോ, ഞാനങ്ങ് മരിച്ചോട്ടെ എന്നൊക്കെ പറയുമ്പോൾ മോളെ നിന്റെ ഉമ്മാക്ക് കൊടുത്ത വാക്ക് ഞാൻ പാലിക്കണ്ടേ, നിന്നെ മരിപ്പിക്കാനാണോ ഞാനിത് ഈ ത്യാഗങ്ങളെല്ലാം ചെയ്യുന്നത്? അത് കേട്ട ഉടനെ തന്നെ വേണ്ട, എന്റെ ഉമ്മാക്ക് നിങ്ങൾ കൊടുത്ത വാക്കെന്താണ്, എന്നെ നല്ലപോലെ ജീവിക്കാൻ സമ്മതിക്കാൻ എന്നല്ലേ, എന്നാൽ എന്നെ കൊല്ലാനല്ലല്ലോ നിങ്ങൾ കൊടുത്ത വാക്ക്. അത് കേട്ട ഉടനെ എന്താ കുഞ്ഞെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ നിനക്ക് വേണ്ടിയല്ലേ ഈ ജീവിക്കുന്ന കാട്ടിക്കൂട്ടുന്ന? എന്റെ മാമി എനിക്ക് വേണ്ടിയാണെങ്കിൽ മാമി എന്നെ പോവാൻ അനുവദിക്കുക. എന്റെ മോളെ നീ എന്താ ഈ പറയുന്ന? ആ രണ്ട് പേരും അവർ രണ്ടുപേരും നിന്നെയും എന്നെയും കൊല്ലും. അവർ രണ്ടുപേരും വെച്ചേക്കില്ല. ഞാൻ നിന്നെ തുറന്നു വിട്ട എന്റെ പൊന്നു മാമി, എന്റെ ഉമ്മയായി കാണുന്ന എന്റെ മാമി, നിങ്ങൾ എന്നെ രക്ഷിക്കൂ, എനിക്ക് ജീവിതം വേണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എടി മോളെ, കല്യാണക്കുറിയും മറ്റുള്ളതും കല്യാണ പറച്ചിലൊക്കെ തുടങ്ങിയിരിക്കുന്നു. ഈ സമയം നീ ഇങ്ങനെയൊക്കെ ചെയ്താൽ എനിക്കറിയില്ല നീ എന്താണ് ഈ ചെയ്യുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ വീണ്ടും പറയാണ്, എന്റെ ഉമ്മയായിട്ടാണ് മാമിയെ ഞാൻ കണ്ടിരിക്കുന്നത്, മാമി എന്നെ രക്ഷിക്കില്ലേ, മാമി പ്ലീസ് മാമി എന്നെ ഒന്ന് രക്ഷിക്ക് മാമി എന്നൊക്കെ പറയുമ്പോൾ, എന്താ മോളെ നീ പറയുന്നത്? നസീറിന്റെ ഉപ്പ കല്യാണം എല്ലായിടത്തും പറച്ചിൽ തുടങ്ങി, ഞാൻ എന്താ ചെയ്യുക, നീ എന്താ ഈ പറയുന്നത്, എന്താ ഈ കാണിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ മാമി എന്നെ ഒന്ന് രക്ഷിക്കുക എന്ന് വീണ്ടും നൂർജ ആവർത്തിക്കുമ്പോൾ, ശരി എന്റെ മോള് ആരും അറിയാതെ പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വരില്ലേ, തീർച്ചയായും ഞാനിവിടെ എത്തിക്കോളാം എന്ന് പറയണം കേട്ടോ. എന്നാൽ നീ പോയിട്ട് വാ എന്ന് പറയണേ. ഇതേ സമയം അനൂപാണെങ്കിലും 10 മിനിറ്റ് കഴിഞ്ഞിട്ടും അവൾ വന്നിട്ടില്ലെങ്കിൽ നമുക്ക് വേണ്ട നടപടികൾ നോക്കാമെന്ന് പറയണം കേട്ടോ. അപ്പോഴേക്കും വീണ്ടും അയാൾ എത്താണ്. അതായത് ആ രജിസ്റ്റർ ഓഫീസിൽ നിന്ന് അവിടുത്തെ സ്റ്റാഫുണ്ടല്ലോ, അയാൾ ഈ പിള്ളേരോട് വന്ന് ചൂടാവാണ്. ഇതുവരെ അവരെത്തിയില്ലേ, എത്ര നേരമായി പറയുന്നത്, ഞാൻ പറഞ്ഞിരിക്കുന്നു 10-11 മണി എന്ന സമയമുണ്ടെങ്കിൽ അതിനുള്ളിൽ മാത്രമേ നടത്താൻ പറ്റുള്ളൂ, അതിനുശേഷം പിന്നീട് നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അത് നടത്താൻ പറ്റില്ല എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ശാലിനി കുഞ്ഞിന്റെ അടുത്തോട്ട് എത്തുകയാണ്. അപ്പോൾ വപ്പി ഇങ്ങനെ ചിന്തിക്കുന്ന, എന്താ എന്റെ മോള് ഈ റൈഡിൽ വന്നിട്ടും സന്തോഷമൊന്നും ഇല്ലാത്തത്? അതെ, അച്ഛനും അമ്മയെ കുറിച്ച് ഓർത്തിട്ടാ. എന്തിനാ അപ്പം അച്ഛനെയും അമ്മയെ അല്ല അവരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അതിന് നിന്റെ അച്ഛമ്മക്ക് അവർ ബലിയിടാൻ പോയിരിക്കല്ലേ, അച്ഛന്റെ അമ്മയ്ക്ക് ആണോ? അതെ, അവിടോട്ട് പോയിക്കല്ലേ. അപ്പോൾ മോളിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഈ അച്ഛനും അമ്മക്കും അച്ഛനും അമ്മയായി സങ്കല്പിച്ച് ഞങ്ങളുടെ കൂടെ മോൾക്ക് റൈഡൊക്കെ നടത്തിയാലോ എന്ന് പറയുമ്പോൾ കുഞ്ഞ് സന്തോഷവതിയാവുന്നു കേട്ടോ. അങ്ങനെ ഇനി വിഷ്ണുവിന്റെ ജീവിതത്തിൽ ഇനി പെൺകുട്ടി കാരണം ഇനി ചില പ്രശ്നങ്ങൾ വരുന്നുണ്ട്.